ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ദാനിയേൽ 6:20 ഇങ്ങനെ വായിക്കുന്നു. ജീവനുള്ള ദൈവത്തിന്റെ ദാസനായ ദാനിയേലെ, നീ ഇടപെടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ എന്ന് ചോദിച്ചു. ഇത് ആരാരോട് ചോദിക്കുന്ന ചോദ്യമാ? ദാര്യവേശ് രാജാവ് ദാനിയേലിനോട് ചോദിക്കുന്ന ചോദ്യമാ. സിംഹക്കൂട്ടിൽ നിന്ന് ദാനിയേലെ നീ എങ്ങനെ രക്ഷപ്പെട്ട് പുറത്തു വന്നു എന്ന് ആശ്ചര്യം കൂറുമാറ് ചോദിക്കുന്ന ചോദ്യമാ. ആമേൻ സ്തോത്രം. എങ്ങനെയാണ് ദാനിയേൽ സിംഹക്കൂട്ടിൽ അകത്തായിപ്പോയത്? സിംഹക്കുഴിക്കകത്ത് പെട്ടുപോയതെങ്ങനെ? ദാര്യവേശ് രാജാവ് ദാനിയേലിനെ സർവ്വരാജ്യത്തിനും അധികാരിയാക്കുവാൻ ശ്രമിക്കുന്നു. അത് കണ്ട് അസൂയ പൂണ്ട അദ്ദേഹത്തിന്റെ കൂടെയുള്ള അധ്യക്ഷന്മാരും പ്രധാന ദേശാധിപതിമാരും അദ്ദേഹത്തെ ട്രാപ്പിലാക്കുവാൻ ശ്രമിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു കുറ്റവും കുറവും അവർ കണ്ടെത്തിയില്ല. വചനം പറയുന്നത് യാതൊരു കാരണവും കുറവും കണ്ടെത്തിയില്ല, അവർക്ക് കഴിഞ്ഞില്ല. കാരണം എന്താ? അവൻ വിശ്വസ്തനായിരുന്നത് കൊണ്ട് ഒരു തെറ്റും കുറ്റവും അവനിൽ കണ്ടെത്തിയില്ല. പക്ഷെ ഒരു കുറ്റം കണ്ടെത്തി കേട്ടോ. അതെന്താ കുറ്റമെന്നറിയാം? വചനം പറയുന്നു, ദൈവത്തിന്റെ ന്യായപ്രമാണം സംബന്ധിച്ചുള്ളതല്ലാതെ മറ്റൊരു കാരണവും അവർ കണ്ടെത്തിയില്ല. അതെ, നമുക്കില്ലാത്തതാ പലതും. അത് നമുക്ക് പലർക്കും അതില്ല. എന്താ പ്രാർത്ഥനയെന്ന് പറയുന്നത്? ദാനിയേലിനുള്ള ഒരു കുറവ് ഇവർ കണ്ടെത്തിയത് എന്താ? പ്രാർത്ഥന. പ്രാർത്ഥനക്കാരനായിരുന്നു. ആമേൻ സ്തോത്രം. ദൈവമക്കളെ, പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലാണോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഏത് സിംഹക്കുഴിയിൽ പോയിരുന്നാലും ആമേൻ സ്തോത്രം, നമ്മൾ സേവിക്കുന്ന നമ്മുടെ യേശുപ്പൻ ആ സിംഹക്കുഴിയിൽ നിന്നും നിശ്ചയമായിട്ടും പുറത്തു കൊണ്ടുവന്നിരിക്കും. ആമേൻ സ്തോത്രം. അദ്ദേഹത്തിനെതിരെ പല ട്രാപ്പുകളും മെനഞ്ഞിട്ടും എങ്ങനാ പുറത്തു വന്നത്? രാജാവിനോട് പറഞ്ഞതെന്താ? രാജാവെ, 30 ദിവസത്തേക്ക് തിരുമേനിയോടല്ലാതെ യാതൊരു ദേവനോടോ മനുഷ്യനോടോ ആരെങ്കിലും അപേക്ഷിച്ചു കഴിഞ്ഞാൽ അവനെ സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ട് കളയണമെന്ന് ഒരു ഡിഗ്രി എഴുതിയുണ്ടാക്കി. അതെ, ഒരു മാറ്റാത്ത തീരുമാനം എഴുതിയുണ്ടാക്കി. അതാർക്കും മാറ്റാൻ പറ്റത്തില്ല. ആ തീരുമാനം രാജാവിന് പോലും മാറ്റാൻ പറ്റത്തില്ല. അങ്ങനൊരു ഡിഗ്രി ആയിരുന്നു അവരെഴുതിയുണ്ടാക്കിയത്. എന്ത് ഡിഗ്രി നിങ്ങളുടെ മേൽ പിശാച് എഴുതിയുണ്ടാക്കിയിരുന്നാലും, എന്ത് തന്നെ വലിയ കൂട്ടുകെട്ടുണ്ടായിരുന്നാലും, സ്വർഗത്തിലെ ദൈവം നമുക്ക് അനുകൂലമാണോ? നിശ്ചയമായിട്ടും എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നമ്മൾ പുറത്തു വന്നിരിക്കും. ഏത് സിംഹക്കുഴിയുടെ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്? പ്രാർത്ഥന നമ്മുടെ സ്വഭാവമായിരുന്നാൽ, വചനധ്യാനം നമ്മുടെ സ്വഭാവമായിരുന്നാൽ, സ്തുതിക്കുന്നത് നമ്മൾ സ്വഭാവമായിരുന്നാൽ, നിശ്ചയമായിട്ടും പ്രതിസന്ധികളെ ഭേദിച്ച് നമ്മൾ പുറത്തു വന്നിരിക്കും.
രോഗമാണോ, ഭാരമാണോ, എന്ത് തന്നെ വിഷയമായിക്കോട്ടെ, എന്ത് തന്നെ നിങ്ങൾ ഇന്ന് ഈ പകലിൽ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന എന്ത് തന്നെ വലിയ വിഷയമായിരുന്നാലും, എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്നും വിടുവിച്ച ദൈവം ഇന്ന് പകലിൽ നമ്മളെയും വിടുവിപ്പാൻ ശക്തനാകുന്നു. ആമേൻ, സ്തോത്രം. ഇവിടെ ദാനിയേലിനെ രക്ഷിപ്പാൻ രാജാവ് തന്നെ ശ്രമിച്ചു. ആ ഡിക്രി എഴുതിയുണ്ടാക്കിയ, നിയമം പാസാക്കിയ രാജാവ് തന്നെ ശ്രമിച്ചിട്ടും അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവരാൻ പറ്റിയില്ല. പിശാച് അങ്ങനെ ലോക്കിട്ടു, അങ്ങനെ ലോക്കിട്ടു. പക്ഷേ അവസാനം എന്ത് സംഭവിച്ചു? ദൂതനിറങ്ങി. ഇന്ന് പലരുടെ ജീവിതത്തിന്മേലും ദൂതനിറങ്ങി വിടുവിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു ദൂതനിറങ്ങുന്നു, ദൂതനിറങ്ങുന്നു. ചില ഏഞ്ചലിക് മിനിസ്ട്രി ഇന്ന് ചിലരുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ പോകുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞു ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. സ്വർഗത്തിന്റെ ദൈവം ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്യുവാൻ പോകുന്നു, അത്ഭുതം ചെയ്യുവാൻ പോകുന്നു. നിങ്ങൾ ആ മേഖലയിൽ മേൽ ബന്ധിക്കപ്പെട്ടു പോകത്തില്ല. നിങ്ങൾ പുറത്തു വന്ന് കർത്താവിന് വേണ്ടി പിന്നെയും പ്രയോജനപ്പെടുവാൻ പോകുന്നു. ഈ പ്രതിസന്ധി നിങ്ങളെ കൊന്നുകളയത്തില്ല, നിങ്ങളെ തകർത്തു കളയത്തില്ല, നിങ്ങളെ മുടിച്ചു കളയത്തില്ല. ഒരു സിംഹക്കുഴിക്കും നിങ്ങളെ ഒതുക്കുവാൻ സാധിക്കത്തില്ല. ദാനിയേലുമാരെ, നിങ്ങൾ പുറത്തു വന്ന് പിന്നെയും കർത്താവിൽ ശക്തമായി പ്രയോജനപ്പെടുവാൻ പോകുന്നു. നിങ്ങളെ എത്തേണ്ടടുത്ത് എത്തിക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയല്ല, വേറെ ഒരു വ്യക്തിയുടെ ഡ്യൂട്ടിയല്ല, സ്വർഗത്തിലെ ദൈവത്തിന്റെ ഡ്യൂട്ടിയാ. നിങ്ങളവിടെ എത്തിയിരിക്കും. നിങ്ങൾ വഴിയിൽ വീണ് തകർന്നു പോകത്തില്ല. നിങ്ങളെ ഒതുക്കുവാൻ നോക്കുന്നവർ ഒതുങ്ങിപ്പോകത്തേ ഉള്ളൂ. ആമേൻ, സ്തോത്രം. എന്തുണ്ടായി? ഈ ട്രാപ്പ് ചെയ്തവരെ ഇട്ടപ്പോൾ, ആമേൻ സ്തോത്രം, അവരെ ആ സിംഹക്കുഴിയിൽ പട്ടുപോയി, അവരെ തകർത്തു കളഞ്ഞു സിംഹം. ദാനിയേലിനെ എന്തുകൊണ്ട് ആ സിംഹം ഭക്ഷിച്ചില്ല? ദൂതനിറങ്ങി. അതെ, സ്വർഗത്തിലെ ദൈവം ഇന്ന് പലരുടെ ജീവിതത്തിന്മേൽ ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്നൊരു വലിയ വിടുതൽ സംഭവിക്കുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്താട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, തന്ന നല്ല അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി. ഇന്ന് അടിയനെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇന്ന് ആരെങ്കിലും വല്ലാത്ത പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ എൻ്റെ സ്വർഗത്തിലെ ദൈവമേ, ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്ന് വിടുവിച്ച എൻ്റെ സ്വർഗത്തിലെ ദൈവമേ, അടിയനെ കേട്ടുകൊണ്ടിരുന്ന വല്ലാത്ത പ്രതിസന്ധികൾ കൂടി കടന്നു പോകുന്ന ദൈവമക്കളെ കർത്താവ് ഇന്ന് ഈ പകലിൽ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുന്നതിനായിട്ട് നന്ദി. രോഗം, ഭാരം, കടഭാരം, ഏത് മേഖലയായിക്കോട്ടെ, സ്വസ്ഥതയില്ലായ്മ എന്ത് തന്നെ ആയിക്കോട്ടെ, കർത്താവേ, ദൈവം ഇന്നീ പകലിൽ വിടുവിച്ചതിനായിട്ട് നന്ദി. പ്രതിസന്ധികൾ അവർക്ക് മുമ്പിൽ മാറിയതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം ഇന്നീ പകൽ അവരുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടതിനായിട്ട് നന്ദി. സകലമാനമത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.